നമസ്കാരം. ചതയം നക്ഷത്രം നിങ്ങളുടെ വീട്ടിലുണ്ടോ? എങ്കിൽ 2026 ചതയം നക്ഷത്ര ജാതകരുടെ ഭാഗ്യവർഷമാണ്. ചതയം നക്ഷത്രക്കാർക്കായി ഇത് ഒരു സാധാരണ വർഷമല്ല. പെട്ടെന്ന് മാറുന്ന ചിന്തകൾ, ജീവിതത്തിലെ വലിയ തീരുമാനങ്ങൾ, ചില ബന്ധങ്ങൾ അവസാനിക്കുകയും ചില പുതുവഴികൾ തുറക്കുകയും ചെയ്യുന്ന ഒരു ടേണിംഗ് പോയിന്റ് ഇയർ ചതയം നക്ഷത്ര ജാതകർക്ക് 2026-ലുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. 2026-ൽ ചതയം നക്ഷത്ര ജാതകർക്ക് ജോലി, പണം, ബന്ധങ്ങൾ, ആരോഗ്യമേഖലകളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. ചതയം നക്ഷത്രക്കാർ ശനി രാഹു സ്വാധീനമുള്ള ഒരു നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ചതയം നക്ഷത്രക്കാർ സാധാരണ ജീവിതത്തിൽ നിന്നും വ്യത്യസ്തരായി ചിന്തിക്കുന്നവരാണ്. 2026-ൽ ശനിയുടെ കർമ്മഫലവും ഗുരുവിൻ്റെ അനുഗ്രഹവും ഒരുമിച്ച് ലഭിക്കുന്നതിനാൽ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും ഇവർക്ക് മാറാൻ പോകുന്നു. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. മുമ്പ് തളർന്നു പോയ കാര്യങ്ങൾ ഇനി പതുക്കെ ശരിയായ ദിശയിലേക്ക് തിരിയാൻ തുടങ്ങും. നിങ്ങൾക്കൊരു നല്ല ജോലി ലഭിക്കും. 2026-ൽ ചതയം നക്ഷത്ര ജാതകർക്ക് അവർ ചെയ്യുന്ന മേഖലയിൽ കർമ്മരംഗത്ത് വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ജോലിയിൽ ഉണർവ്, പുതിയ തലങ്ങളിലേക്ക് എത്തുവാനുള്ള യാത്ര, ടെക്നോളജി, റിസർച്ച്, മെഡിക്കൽ, സ്പിരിച്വൽ മേഖലകളിൽ ഉയർച്ച, ബിസിനസ് ചെയ്യുന്നവർക്ക് ഒരു വലിയ ഉയർച്ചയും നേട്ടവുമൊക്കെ വന്നു ചേരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ 2026-ൽ ചതയം നക്ഷത്ര ജാതകർക്ക് നേടിയെടുക്കാൻ കഴിയും. ശാന്തമായി തീരുമാനമെടുത്താൽ 2026-ൽ കരിയറിൽ വലിയൊരു മാറ്റമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ചതയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് പണം ധാരാളം വന്നു ചേരുന്ന സമയമാണ്. പക്ഷേ ചതയം നക്ഷത്ര ജാതകർക്ക് 2026-ൽ ചില നിയന്ത്രണങ്ങളൊക്കെ വരും. അതെന്താണ്? ധനസംബന്ധമായ നിയന്ത്രണങ്ങൾ തന്നെയാണ്. അതായത് നല്ല വരുമാനം വരുമ്പോൾ നിയന്ത്രിച്ച് ചെലവഴിക്കുക. പഴയ കടങ്ങളൊക്കെ തീർക്കാനുള്ളൊരു അവസരം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ലോട്ടറി, സഡൻ ഗെയിൻ പോലുള്ള കാര്യങ്ങളെക്കാൾ ലോങ് ടൈം ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആണ് നിങ്ങൾക്ക് നോക്കേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ബന്ധങ്ങളിൽ ചതയം നക്ഷത്രക്കാർ 2026-ൽ ഒരു സെലക്റ്റീവ് ആയിരിക്കും. അതായത് ചില ബന്ധങ്ങളൊക്കെ വിട്ടുപോകും.
മനസ്സിലാക്കുന്ന ആളുകൾ മാത്രം കൂടെയുണ്ടാകും. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അവസാനത്തോടുകൂടി വിവാഹം നടക്കാനുള്ള യോഗമൊക്കെ വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടമാണ്, ഭാഗ്യമാണ്. മാനസിക സമ്മർദ്ദം ഒക്കെ മാറും, ഓവർ തിങ്കിങ് ഒക്കെ മാറി ചതയ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു നല്ല ചലഞ്ച് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. 2026 മെഡിറ്റേഷൻ, വാക്കിംഗ്, സ്പിരിച്വൽ അതൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ഇതൊക്കെ ഉൾപ്പെടുത്തി മുന്നോട്ട് പോയാൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ല ആരോഗ്യവും മനസ്സും ബാലൻസ് ആയിരിക്കും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ശനിയാഴ്ച ദിവസം എള്ള് ദീപം കത്തിച്ച് പ്രാർത്ഥന നടത്തുക. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കുകൾ ഒഴിവാക്കുക. എല്ലാം ശരിയായ സമയത്ത് നടക്കും എന്ന വിശ്വാസം പാലിക്കുക. ഇത് തന്നെ ഏറ്റവും ശനിയുടെ ശാന്തിയായി കരുതേണ്ടത്. ഏറ്റവും ചുരുക്കത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് 2026 ഏറ്റവും നല്ല ഒരു ജീവിതം പുനർനിർമ്മിക്കുന്ന ഒരു വർഷമായിരിക്കും. ഏതായാലും നല്ല നല്ല രീതിയിൽ ഉയർച്ചയിലും നേട്ടത്തിലും ഭാഗ്യത്തിലേക്കുമൊക്കെ ചതയ നക്ഷത്ര ജാതകർ 2026 എത്തും. നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്, നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റ് ബന്ധുമിത്രാദികൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് നൽകുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയാൻ, വർഷഫലത്തെക്കുറിച്ചറിയാൻ, ലക്കി നമ്പറിനെ കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. തീർച്ചയായും മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.